കേരളത്തിൽ മാത്രമല്ല ഡൽഹിയിലും ഓണാഘോഷം ഗംഭീരമായി നടക്കുകയാണ്. അത്തപ്പൂക്കളവും മാവേലിയും ഓണസദ്യയും ഒക്കെയായി ആഘോഷം കെങ്കേമമാക്കുകയാണ് ദില്ലി കേരള സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. കേരള സ്കൂളിൽ നിന്നും അജീഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓണം ഇങ്ങ് ഡൽഹിയിലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളുമായി മുന്നേറുകയാണ്. ഒന്നാം ഓണത്തിന് ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള സ്കൂളിലാണ്. ഇവിടെയും വലിയ വിപുലമായ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടെയുണ്ട്. ഓണാഘോഷമൊക്കെ ഏതുവരെ എത്തി?
നല്ല എല്ലാം ഫിനിഷാണ്. ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജിൽ കുട്ടികളെല്ലാം പ്രിപ്പയർ ചെയ്ത് അവരുടെ ബെസ്റ്റ് തരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
മത്സരമൊക്കെ ഉണ്ടല്ലേ ഇന്ന്?
ഇല്ല, മത്സരമൊന്നുമില്ല. എല്ലാവരുടെയും ഇപ്പോൾ സ്കിറ്റ് ഉണ്ട്, പാട്ടുണ്ട്, ഫോക്ക് ഡാൻസ് ഉണ്ട്, ഓണം ഡാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ നമുക്കൊരു പാട്ട് പാടി തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
ഗംഭീരമായിട്ടുണ്ട്. ടീച്ചർ, നാട്ടിൽ പോകാത്തതിൻ്റെ പറ്റാത്തതിൻ്റെ വിഷമമുണ്ടോ?
ആക്ച്വലി ഞങ്ങളിവിടെ ബോൺ ആൻഡ് ബോട്ടപ്പ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഓണം എന്ന് പറഞ്ഞാൽ ഡൽഹി ഓണമാണ്.
സ്കൂളിലെ പ്രിൻസിപ്പൽ സാറുണ്ട്, അതേപോലെ വേണു രാജാമണി സാറുണ്ട്. സാറേ, ഹാപ്പി ഓണം ആദ്യം.
ഹാപ്പി ഓണം.
അപ്പോൾ എങ്ങനെയുണ്ട് കേരള സ്കൂളിലെ ഓണം? മൊത്തത്തിൽ ഡൽഹിയിലെ ഓണമൊക്കെ എങ്ങനെയുണ്ട്?
അതിഗംഭീരമാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. അതികനത്ത മഴയുണ്ടായിരുന്നു. എന്നിട്ടും കേരള സ്കൂളിൻ്റെ നേതൃത്വം രാത്രി മുഴുവൻ പണിയെടുത്ത് അതിനുവേണ്ടി ഒരു ഷാമിയാന ഉണ്ടാക്കി വിദ്യാർത്ഥികൾ അതിൻ്റെ കീഴിൽ കലാപരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓണസദ്യയും തയ്യാറാണ്.
എന്തായാലും പിന്നെ കുറച്ച് കലാകാരന്മാർ കൂടിയുണ്ട്, കാരണം മേളമില്ലാതെ നമുക്ക് ഓണം പൂർത്തിയാവില്ല. ചേട്ടൻ നമ്മുടെ കേരള ഹൗസിലെ സ്റ്റാഫ് കൂടിയാണ്. എത്ര വർഷമായി ഡൽഹിയിൽ വന്നിട്ട്?
ഞാൻ 32 വർഷമായി ഡൽഹി വന്നിട്ട്.
അപ്പൊ മേളം അന്ന് മുതലേ അറിയാന്നുള്ളതാണ്.
മേളം ഞങ്ങൾ ചെറുപ്പം മുതലേ പഠിച്ചതാണ്. നമ്മുടെ കുലത്തൊഴിൽ കൂടിയാണ് മേളം. അപ്പോൾ ഡൽഹി വന്ന അന്ന് മുതൽ എല്ലാ ഓണ പരിപാടികളും എല്ലാ പരിപാടികളും ചെണ്ടമേളം.
നാട്ടിലെവിടെയാ?
നാട്ടിലെ കണ്ണൂരാണ്. കണ്ണൂർ
കണ്ണൂരൊക്കെ ഇപ്പോൾ ഓണത്തിന് വലിയ ആഘോഷമൊക്കെ ഉള്ള സമയമാണ്.
ആഘോഷങ്ങളിലാണ്.
നാട്ടിൽ പോകാൻ പറ്റിയതിൽ സങ്കടമുണ്ടോ?
ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഡൽഹിയിൽ വന്ന ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഡൽഹിയിൽ നാട്ടിൽ പോയിട്ടുള്ളൂ, ഓണം ആഘോഷിച്ചുള്ളൂ. ബാക്കി എല്ലാ ഓണവും ഡൽഹി തന്നെയായിരുന്നു.
അപ്പൊ നമുക്കൊരു മേളം കേട്ട് തുടങ്ങിയാലോ? ആ ചെണ്ടയിലെ കോല് വീഴുന്ന ആ ശബ്ദം കേട്ടപ്പോൾ നാട്ടിലെ ഏതോ ഒരു ക്ലബിന്റെ മുന്നിലുള്ള ഒരു ഓണാഘോഷത്തിൽ പങ്കെടുത്ത് നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. എന്തായാലും ഡൽഹിയിൽ വന്നപ്പോൾ നാട്ടിലെ ഓണാഘോഷമൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഈ സ്കൂളിൽ പങ്കെടുത്ത് ഇവിടുത്തെ ഓണാഘോഷം, ഇവിടുത്തെ കുട്ടികളുടെ ആ പരിപാടികളൊക്കെ കണ്ടപ്പോൾ ആ ഒരു കുറവങ്ങ് കഴിഞ്ഞു. ഡൽഹിയിൽ നിന്നും മോഹനൊപ്പം അജീഷ് ജയകുമാർ, 24.